സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ വി സി നിയമനം സംബന്ധിച്ച ഹർജി ഇന്ന് സുപ്രീം കോടതിയിൽ. സെർച്ച് കമ്മിറ്റിയിലേക്ക് ചാൻസലർ നൽകിയത് എട്ട് പേരുകൾ. I I T, N I T ഡയറക്ടർമാരുൾപ്പെടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ പത്ത് പേരുടെ പട്ടിക അറ്റോർണി ജനറലിന് കൈമാറി. സർക്കാരും ഗവർണറും ഇന്ന് സുപ്രീം കോടതിയിൽ പേരുകൾ നൽകും. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ചാൻസലർ നൽകിയ പേരുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുണ്ടോ? മറ്റു വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ, ചാൻസലർ ഗ- ഗവർണർ കൂടിയായ ചാൻസലർ എട്ട് പേരുകളാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ പേരുകളുടെ അല്ലെങ്കിൽ ആ പേരുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അതേസമയം രാജ്യത്തെ വിവിധ I I ടികളുടെയും I I എമ്മുകളുടെയും ഒക്കെ തന്നെ ആ, ഡയറക്ടർമാർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഇന്ന് ഈ പേരുകൾ ഇതിനോടകം തന്നെ അറ്റോർണി ജനറലിൻ്റെ കൈവശമുണ്ട്. ഒപ്പം തന്നെ സർക്കാർ പത്ത് പേരുകളും നൽകിയിട്ടുണ്ട്. സർക്കാർ നൽകിയ പേരുകളും ആ, ഇതിനോടകം അറ്റോർണി ജനറലിന് കൈമാറി. നേരത്തെ കോടതി ഈ കേസ് പരിഗണിച്ചപ്പോൾ ഇരുവിഭാഗവും ഗവർണറും സർക്കാരും ആ, അവരുടെ പേര് വിവരങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും അവർ നിർദ്ദേശിക്കുന്ന പേര് വിവരങ്ങൾ അറ്റോർണി ജനറലിന് കൈമാറാനായിരുന്നു നിർദ്ദേശിച്ചത്. ഇത് പ്രകാരം ഇരു വിഭാഗങ്ങളും ഗവർണർ, ചാൻസലർ കൂടിയായ ഗവർണറും ഒപ്പം തന്നെ സർക്കാരും ആ, അവരുടെ പട്ടികകൾ എ ജിക്ക് കൈമാറിയിട്ടുണ്ട്. ഇനി കോടതി ഈ ഒരു വിഷയം പരിഗണിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇതുമായി ബന്ധപ്പെട്ട ആ, Search Committee രൂപീകരണത്തിനുള്ള നടപടികളിലേക്ക് കോടതി കടക്കുമെന്നുള്ളതാണ്. ആ, പ്രത്യേകിച്ച് ഗവർണറുമായി അനുനയത്തിലേക്ക് പോകുവാൻ വേണ്ടി സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇരു വിഭാഗങ്ങളും അനു അനുനയത്തിലെത്തി സർവകലാശാലയിലെ ആ സ്ഥിര വി സി നിയമനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുണ്ടാക്കണം എന്നുള്ളത് ആ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള ആ സമവായത്തിലേക്ക് എത്തുവാൻ സർക്കാരിന് സാധിച്ചില്ല. യു ജി സി ചട്ടപ്രകാരം സർക്കാരിനാണ് ആ Search Committee രൂപീകരിക്കുവാൻ വേണ്ടിയുള്ള അവകാശങ്ങളെന്ന് വാദിച്ചുകൊണ്ട് സർക്കാർ തർക്കിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ആ വിദ്യാർത്ഥികളുടെ ഭാവി കൂടി കണക്കിലെടുത്തുകൊണ്ട് സുപ്രീം കോടതി തന്നെ നേരിട്ട് ആ Search Committee രൂപീകരിക്കുവാൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് കടന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാല് പേരുകൾ വീതം നൽകുവാൻ വേണ്ടി സർക്കാരിനോടും അതേപോലെ തന്നെ ഗവർണറോടും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഈ നാല് പേരിൽ നിന്ന് രണ്ട് പേരുകൾ വീതം സെലക്ട് ചെയ്ത് യു ജി സിയുടെ ഒരു പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തി അഞ്ചംഗ Search Committee രൂപീകരിക്കുമെന്നായിരുന്നു നേരത്തെ സുപ്രീം കോടതി അറിയിച്ചിരുന്നത്. പശ്ചിമ ബംഗാൾ നേരത്തെ പശ്ചിമ ബംഗാളിലും സമാനമായ രീതിയിൽ ഗവർണർ അതേപോലെ തന്നെ സർക്കാർ തർക്കം ഈ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് നടന്നപ്പോഴും സുപ്രീം കോടതി മുൻകൈ എടുത്തുകൊണ്ടാണ് അവിടെയും Search Committee രൂപീകരിച്ചത്. സമാന സ്ഥിതി ഇപ്പോൾ കേരളത്തിലെ വി സി നിയമനവുമായി ബന്ധപ്പെട്ടും നടക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ കോടതി കേസ് പരിഗണിക്കുമ്പോൾ എട്ട് പേരിൽ നിന്നും രണ്ട് പേരുടെ ഗവർണർ നൽകിയ രണ്ട് പേരും ഒപ്പം തന്നെ സർക്കാർ നൽകിയ പത്ത് പേരിൽ നിന്ന് രണ്ട് പേരും രണ്ട് പേരെ കൂടി ഉൾപ്പെടുത്തി യു ജി സിയുടെ ഒരു പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്തി അഞ്ചംഗ സമിതിക്കായിരിക്കും, അഞ്ചംഗ സെർച്ച് കമ്മിറ്റിക്കായിരിക്കും കോടതി രൂപം നൽകുക. നീലിമ,
നന്ദഗോപൻ, എപ്പോഴാണ് ഹർജി പരിഗണനയ്ക്ക് വരുന്നത്?
എൺപത്തിയാറാമത്തെ ലിസ്റ്റായിട്ടാണ് ഇന്നിപ്പോൾ കോടതി കേസ് പരിഗണിക്കുന്നത്. ഏതാണ്ട് അടുത്ത ഉടനെ തന്നെ ഈ കേസ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. രാവിലെ ഈ കേസ് മെൻഷൻ ചെയ്തിരുന്നു കോടതിയിൽ. മെൻഷൻ ചെയ്തപ്പോഴാണ് ഈ പേരുവിവരങ്ങൾ കൈമാറിയ വിവരം കോടതിയെ സ്റ്റാൻഡിംഗ് കൗൺസിലും സർക്കാരിൻ്റെ സ്റ്റാൻഡിംഗ് കൗൺസിലും ഒപ്പം തന്നെ സുപ്രീം സുപ്രീം കോടതിയിൽ ഗവർണർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനും ഈ വിവരങ്ങൾ കോടതിയെ ധരിപ്പിച്ചത്. തുടർന്ന് പേരുകൾ കൈമാറുന്നത് എ ജിക്ക് കൈമാറാനും അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത കോടതി ഉച്ചയ്ക്ക് ശേഷം കോടതി കേസ് പരിഗണിക്കുമ്പോൾ വിശദമായി ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്ക് കടക്കാമെന്നുള്ളതുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നത്. നീലിമ.
ഓക്കെ നന്ദൻ, സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലകളിലെ സ്ഥിരം വി സി നിയമനം സംബന്ധിച്ച ഹർജി ഇന്ന് സുപ്രീം കോടതിയിൽ എത്തുകയാണ്. ചാൻസലറുടെ ഭാഗത്തു നിന്ന് എട്ട് പേരുടെ പട്ടികയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പത്ത് പേരുടെ പട്ടികയുമാണ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് എസ് നന്ദഗോപൻ പങ്കുവച്ചത്.